ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് zahra baby നെ അംഗൻവാടിയിലേക്ക് കൂട്ടാൻ പോവുകയാണ് കേട്ടോ. അവൾ രാവിലെ കരഞ്ഞോണ്ടാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ ഇതാ കൂട്ടിയിട്ട് കൂട്ടാൻ പോകുമ്പോഴത്തേക്ക് ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടിയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. നമ്മളെ മറിയത്താൻ്റെ താറാവെല്ലാം ഇഷ്ടം പോലെ താറാവെല്ലാം. പിന്നെ നിങ്ങൾ ഈ ഇത് കഴിച്ചിട്ടുണ്ടോ? ചതുര നെല്ലിക്ക എന്നാണ് നമ്മൾ പറയൽ. നിങ്ങളവിടെ എന്താ പറയലെന്ന് എനിക്കറിയില്ല.
ബാബു മമ്മി.
നിങ്ങളവിടെ അതിന് എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഉപ്പപ്പാൻ്റെ പീടികയിൽ നിന്ന് മിഠായിയെല്ലാം വാങ്ങിയിട്ട് zahra baby വരുന്നുണ്ട്.
ബാപ്പണ്ടാ? ബാപ്പണ്ടാ?
കഞ്ഞി കുടിച്ചിനാ? കഞ്ഞി കുടിച്ചിനാ?
ആ.
പാല് കുടിച്ചിനാ?
ആ.
വെള്ളം കുടിച്ചിനാ?
ആ.
എന്താ പാട്ട് പഠിച്ചേന്ന്? എന്തെല്ലാം പാട്ട് പഠിച്ചേ? എന്താ പാട്ടാ ഇന്ന് പഠിപ്പിച്ചേ?
എന്നെ പപ്പിച്ചില്ലോ.
ഒന്നും പഠിപ്പിച്ചിട്ടില്ല?
ഇല്ല.
പാട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല?
ഇല്ല.
ബൈ ബൈ പറഞ്ഞ.
Bye bye.